മാലിന്യമുക്ത നവകേരള പ്രഖ്യാപനത്തിൽ കർശന നിർദ്ദേശങ്ങളുമായി തദ്ദേശ വകുപ്പ്. മാലിന്യ സംസ്കരണ സംവിധാനം ഇല്ലാത്ത സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കും. തദ്ദേശ സ്ഥാപനങ്ങളിൽ വാർ റൂം പോർട്ടൽ ആരംഭിക്കണം. നിർദ്ദേശങ്ങൾ പാലിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കാനും നിർദ്ദേശം. മുഹമ്മദ് ആഷിഖ് വിശദാംശങ്ങൾ നൽകും. ആഷിഖ്, എന്തൊക്കെയാണ് തദ്ദേശ വകുപ്പിന്റെ പുതിയ നിർദ്ദേശങ്ങൾ?
സെഫുദ്ദീൻ, മാർച്ച് 30 മുതൽ മാലിന്യമുക്ത നവകേരളം എന്ന പ്രഖ്യാപനം നടത്താൻ ഒരുങ്ങുകയാണ് തദ്ദേശ വകുപ്പ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ വരുന്ന 2 മാസം, ഫെബ്രുവരി പകുതിയും അടുത്ത മാർച്ച് മാസം പൂർണ്ണമായും പാലിക്കേണ്ട കർശനമായ ചില നിർദ്ദേശങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വകുപ്പ് നൽകിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഏറ്റവും പ്രധാനപ്പെട്ടത് കർശനമായി എൻഫോഴ്സ്മെന്റ് ഈ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തണം എന്നുള്ളതാണ്. പ്രത്യേക എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് രൂപീകരിച്ച് ഓരോ പ്രദേശങ്ങളിലും പരിശോധന നടത്തണമെന്നും മാലിന്യ നിർമ്മാർജ്ജനത്തിന് കൃത്യമായ സംവിധാനങ്ങൾ ഇല്ലാത്ത സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കണവും എന്നുമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്കൂളുകൾ അടക്കമുള്ള സ്ഥാപനങ്ങളിലും ഈ നിലയിൽ മാലിന്യ സംസ്കരണത്തിന് കൃത്യമായ സംവിധാനങ്ങളുണ്ട് എന്ന് ഉറപ്പുവരുത്താനും ഈ എൻഫോഴ്സ്മെന്റിന് ചുമതലയുണ്ട് എന്ന രീതിയിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഇപ്പോൾ. കൂടാതെ സൗന്ദര്യവൽക്കരണം അടക്കമുള്ള സംവിധാനങ്ങൾ മാലിന്യ മുക്തമാക്കുന്നതിന്റെ ഭാഗമായി ഏർപ്പെടുത്താനും ഇപ്പോൾ തദ്ദേശ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേക വാർ റൂം പോർട്ടൽ രൂപീകരിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കണം, നിരീക്ഷിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇതിന്റെ ചുമതല ജില്ലയിലെ അതത് തദ്ദേശ വകുപ്പിന്റെ ഉദ്യോഗസ്ഥനായിരിക്കും. ഇത്തരം നിർദ്ദേശങ്ങൾ പാലിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും തദ്ദേശ വകുപ്പ് ഇപ്പോൾ നിർദ്ദേശം ഇറക്കിയിട്ടുണ്ട്. ഏതായാലും മാലിന്യമുക്ത നവകേരളം എന്ന പ്രഖ്യാപനത്തിനായി പൂർണ്ണമായി ഒരുങ്ങുകയാണ് സംസ്ഥാനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ശരി.
അതിനുള്ള ഒരുക്കങ്ങൾ അതിന്റെ ആദ്യഘട്ടങ്ങൾ എന്ന നിലയിൽ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.